ജിന്റോ കളി തുടങ്ങി. കഴിഞ്ഞ ദിവസം ജിന്റോ അപ്സരയോടായി പറയുന്നുണ്ട്, ഇത്രയും ദിവസം എനിക്കൊന്നും തിരിഞ്ഞില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ എല്ലാവരെയും മനസ്സിലാക്കുന്നു. ഓരോരുത്തരുടെയും സ്വഭാവം എനിക്ക് നന്നായി ഇപ്പോൾ മനസ്സിലായെന്നെല്ലാം ജിന്റോ പറയുമ്പോൾ അപ്സര പറയുന്നുണ്ട്, ആരുടെ സ്വഭാവത്തെ കുറിച്ചിട്ടാണ് ചേട്ടൻ പറയുന്നത്? അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻസി നോമിനേഷനിൽ റസ്മിൻ പറഞ്ഞത് അൻസിബയുടെ പേരാണ്. എന്നാൽ റസ്മിൻ അൻസിബയെ കണ്ണെടുത്താ കണ്ടൂടാ, അതുപോലെ തന്നെ അൻസിബയ്ക്കും കണ്ടൂടാ. എന്നാലും അവരിവിടെ സുഖിപ്പിച്ച് നിൽക്കുന്നത് പുറത്തു പോവാതിരിക്കാനുള്ള അവരുടെ അടവാണ്. അവർക്കറിയാം ഒരാളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ നല്ല പണിയാണെന്ന്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഇവിടെ പലരും നോമിനേഷൻ ചെയ്യുമ്പോൾ പരസ്പരം ചർച്ച ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നോമിനേഷനിൽ വന്നവർ തന്നെ വീണ്ടും വീണ്ടും വരുന്നത്. ആദ്യം ഈ ഗ്രൂപ്പായിട്ടുള്ള കളിയൊന്ന് നിർത്തണം, എന്നാലേ ഒരു വാശിയെല്ലാം എല്ലാവരിലും ഉണ്ടാകുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ജിന്റോ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണ് ജാസ്മിനും ഗബ്രിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഋഷിയെ ജയിൽ നോമിനേഷൻ ചെയ്യാനിരുന്നു. പക്ഷേ പവർ ടീമിലെ ഒരുപാട് പേർ അതിന് വിപരീതമായതുകൊണ്ട് അർജുനെ അവർ ജയിലിലേക്ക് അയച്ചു. അവര് ഋഷിയാണ് നോമിനേറ്റ് ചെയ്തത് എന്ന് ജാസ്മിൻ തന്നെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അതവൾ ഋഷിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ ഈ ഗ്രൂപ്പ് കളിയുടെ പവർ എന്ന് ജിന്റോ പറയുമ്പോ അപ്സര പറയുന്നുണ്ട്, എന്തായാലും വീക്കിലി ടാസ്ക് എല്ലാം വരട്ടെ, അപ്പോൾ ഗ്രൂപ്പ് കളിയെല്ലാം നിന്നോളും, അതുവരെ ഇവിടെ ഗ്രൂപ്പ് എല്ലാം ആയിട്ട് പോവട്ടെ. അപ്പോൾ ജിന്റോ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും ആലോചിച്ച് വേണം തീരുമാനിക്കാൻ, എടുത്തു ചാടി ഓരോന്നിനും മറുപടി ഒന്നും കൊടുക്കരുതെന്ന് അപ്സരയുടെ അടുത്ത് പറയുന്ന ജിന്റോ എല്ലാമാണ് ലൈവിൽ കണ്ടത്. എന്തായാലും ജിന്റോ എല്ലാം കളി തുടങ്ങി. എല്ലാവരുടെയും അടുത്ത് പോയിട്ട് ഓരോരുത്തരുടെയും ഗെയിം പ്ലാൻ എല്ലാം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.